മാനസിക വെല്ലുവിളി നേരിടുന്ന പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഫിലിപ്പ് മമ്പാട് അറസ്റ്റിലാവുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഫിലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്.
ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുന്ന മോട്ടിവേഷണൽ സ്പീക്കറാണ് ഫിലിപ്പ് മമ്പാട്. മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയായ ഇയാൾ പീഡനക്കേസിലാണ് പിടിയിലായത്. പതിനാറ് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ലൈംഗികാതിക്രമം നടന്നത്. മാനസിക വെല്ലുവിളി നേരിടുന്ന പെൺകുട്ടിയെ ഇയാളുടെ അടുത്ത് കൗൺസിലിംഗിന് കൊണ്ടുവന്നപ്പോഴാണ് സംഭവം. കാഞ്ഞങ്ങാട് ഒരു ഹോട്ടൽ വെച്ച് കുട്ടിയെ പീഡനത്തിനിരയാക്കി. സ്കൂളിൽ നടന്ന കൗൺസിലിംഗിലാണ് പീഡന വിവരം കുട്ടി പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുഖേന പരാതി നൽകി. പെരിന്തൽമണ്ണ എസ് ഐ ആയിരുന്ന ഫിലിപ്പ് ഒരു വർഷം മുൻപാണ് ലഹരിവിരുദ്ധ ക്ലാസുകൾ നടത്താൻ സ്വയം വിരമിച്ചത്. കൗൺസിലിംഗ് നടത്താൻ മമ്പാട്ടുള്ള ഫിലിപ്പിന്റെ വീട്ടിൽ രക്ഷിതാക്കൾ കൊണ്ടാക്കിയതിനെ തുടർന്ന് അതിജീവിത അവിടെയാണ് താമസിച്ചിരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് രക്ഷിതാക്കളുടെ അറിവില്ലാതെ പെൺകുട്ടിയെ കാസർഗോഡ് കൊണ്ടുപോയെന്നും സ്വകാര്യ ഹോട്ടലിലെത്തിച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നുമാണ് കേസ്. വീട്ടിൽ നിന്ന് ഇരുവരും ഒന്നിച്ചു പോയതായി ഫിലിപ്പ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.